Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, മനുഷ്യരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എൻ്റെ പിതാവിൻ മുൻപിൽ ഞാനും തള്ളിപ്പറയും. കർത്താവായ യേശു ഇവിടെ തൻ്റെ സുവിശേഷം അറിയിക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ ആളുകളെ ഭയപ്പെടാതെ, ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടാതെ കർത്താവിൻ്റെ നാമത്തെ ഏറ്റു പറയണം. എബ്രായ ലേഖനത്തിൽ വായിക്കുന്ന അവൻ്റെ നാമത്തെ ഏറ്റു പറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം എന്നാണ്. യേശുവിൻ്റെ നാമമെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ദൈവത്വമാണ്. യേശുവാണ് സൃഷ്ടാവ്, യേശുവാണ് രക്ഷിതാവ്, യേശുവാണ് പരിപാലകൻ, യേശുവാണ് ന്യായാധിപൻ, യേശുവാണ് ആരാധ്യൻ. ഈ കാര്യം ആളുകളെ അറിയിക്കണം. യേശുവിൻ്റെ നാമത്തെ അങ്ങനെ ഏറ്റുപറയണം ജനങ്ങളുടെ മുമ്പാകെ. ദൈവത്തിന് അത്രയും പ്രസാദമുള്ള വേറൊരു കാര്യവുമില്ല. സാധുക്കളായ ആളുകൾക്ക് ചില സഹായമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പണ്ട് കാലത്ത് വലിയ ത്യാഗങ്ങളൊക്കെ സ്വത്തെല്ലാം പാവങ്ങൾക്ക് കൊടുത്ത ആളുകളൊക്കെയുണ്ട്. അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞത്, ഞാൻ സാധുക്കളെ സഹായിക്കും, പക്ഷേ എനിക്ക് ചില ചാബല്യങ്ങളുണ്ട്, ഞാൻ അതും ചെയ്യും എന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹം ഇല്ലാതെ, ദൈവഭയം ഇല്ലാതെ പാവങ്ങളെയൊക്കെ സഹായിക്കാനായിട്ട് സാധിക്കും. അതൊന്നും ദൈവത്തിന് സ്വീകാര്യമല്ല. എന്നാൽ യേശുവിൻ്റെ നാമത്തെ ഏറ്റുപറയണമെങ്കിൽ, യേശു ദൈവമാണ് എന്ന് പറയണമെങ്കിൽ അതിന് ദൈവകൃപ വേണം. കാരണം അത് കൊലച്ചോറാണ്. യേശു പറഞ്ഞു, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, നിങ്ങളുടെ ദേഹത്തെ കൊല്ലാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ഭയപ്പെടാതെ ആളുകൾ സത്യം അറിയട്ടെ എന്നുള്ള ആത്മദാഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ നാമത്തെ, യേശുവിൻ്റെ ദൈവത്വത്തെ ഏറ്റുപറയുന്ന ആളുകളോട് കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം യേശു ചെയ്ത ശുശ്രൂഷയാണ് നാം പിന്തുടർന്ന് ചെയ്യുന്നത്. നമ്മളൊരു വാക്യം വായിക്കുന്നുണ്ട് റോമാലേഖനത്തിൽ, നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം യേശുവിൻ്റെ സുവിശേഷം അറിയിക്കാൻ പോകുന്ന ആളുകളുടെ കാലുകളെ, സുവിശേഷത്തിനു വേണ്ടി നടക്കുന്ന അധ്വാനിക്കുന്ന ആളുകളുടെ കാലുകളെ ദൈവം ദൈവം മനോഹരമായി കാണുകയാണ്. നമ്മുടെ അധ്വാനത്തെ, അതാണല്ലോ നടപ്പ്. ദൈവത്തിനത് ഏറ്റവും ഇഷ്ടമാണ്. കാരണം ദൈവം ചെയ്ത ആ പ്രവൃത്തി, അതിന് മഹത്വം ആളുകളെ അറിയിക്കാൻ ശ്രമം ചെയ്യുന്ന ആളുകളെ ദൈവം ആദരിക്കും. ഇവിടെ യേശു പറയുകയാണ്, മനുഷ്യപുത്രന്മാരുടെ മുമ്പാകെ എന്നെ ഏറ്റു പറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവിന് മുമ്പാകെ ഞാനും ഏറ്റു പറയും. ഇതിന് ഒരർത്ഥം കൂടിയുണ്ട്. ഈ ശിഷ്യന്മാരുടെ വാക്കുകൾ, യേശുവിനെ കുറിച്ചുള്ള വാക്കുകൾ കേട്ട് അവര് ദൈവമുമ്പാകെ യേശുവിനെ ഏറ്റുപറയണം. കാരണം നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്നത് പത്തിൻ്റെ ഒമ്പതിൽ വായിക്കുന്ന യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരെന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്നാണ്. അപ്പോൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയാൻ നമ്മൾ തയ്യാറാകണം. ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, പക്ഷെ അത് വാഗുകൊണ്ട് ഏറ്റുപറയണം. ഏറ്റുപറയുന്നത് മനുഷ്യരോടായിരിക്കണം. ദൈവത്തിന് നമ്മുടെ ഹൃദയം വായിച്ചറിയാൻ അറിയാം, പക്ഷേ അത് മനുഷ്യരോട് പറയണം. ഫിലിപ്പോസ് എന്ന സുവിശേഷകൻ ഗസയ്ക്കുള്ള നിർജ്ജനമായ ആ വഴിയരികെ മന്ത്രിയെ, എത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യമന്ത്രിയെ കണ്ടുമുട്ടി അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു പുകയിൽ രഥത്തിലിരുന്ന് ദൈവവചനം പറയുന്ന വേളയിൽ ഒരു ജലാശയം കണ്ടപ്പോൾ അദ്ദേഹം മന്ത്രി ചോദിച്ചു, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിനെന്ത് വിരോധം? അപ്പോൾ ഫിലിപ്പോസിൻ്റെ മറുപടി, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിലാകാം. ആ സമയത്ത് അദ്ദേഹം ഏറ്റു പറയുകയാണ്, യേശുക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സുവിശേഷം പറയുന്നവരോട് അല്ലെങ്കിൽ സുവിശേഷം പറയുന്നവരുടെ സഭയിൽ യേശുവിനെ ഏറ്റു പറയണം. എന്തിനാ ഏറ്റു പറയേണ്ടത്? യേശുവിൻ്റെ ശിഷ്യരാകാൻ, അവരോട് ചേർന്ന് ശിഷ്യരാകാൻ, സ്നാനപ്പെടാൻ, പ്രാർത്ഥിക്കാൻ, വചനം പഠിക്കാൻ, ആരാധിക്കാൻ. യേശുവിൻ്റെ അന്ത്യനിയോഗം അതാണല്ലോ, നിങ്ങൾ പുറപ്പെട്ട സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിനെ സ്നാനപ്പെടുത്തി ഞാൻ നിങ്ങളോട് കൽപ്പിച്ചെല്ലാം പ്രമാണിപ്പം അത് ഉപദേശിച്ചുകൊണ്ട് നിങ്ങളവരെ ശിഷ്യരാക്കുകയും. പെന്തക്കോസ്താവിൽ പത്രോസ് പ്രസംഗിച്ചപ്പോൾ മൂവായിരം ആളുകൾ യേശുവിനെ വിശ്വസിച്ചേറ്റ് പറഞ്ഞ് സ്നാനപ്പെട്ടു. അവരെന്ത് ചെയ്തു? അപ്പോസ്തലൻ ഉപദേശം കേട്ടും കൂട്ടായ്മയാച്ചു അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അതുപോലെ സുവിശേഷം അറിയിക്കാൻ അപ്പോസ്തലന്മാർ പോയ സ്ഥലങ്ങളിൽ പതിനാറാം അധ്യായത്തിൽ അപ്പോസ്തലപ്രവൃത്തി പതിനാറിൽ കാരാഗൃഹപ്രമാണി യജമാനന്മാരെ ഞാൻ എന്ത് ചെയ്യണം പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കണം. അദ്ദേഹം അതിന് തയ്യാറായി. അദ്ദേഹം അന്ന് രാത്രി തന്നെ സ്നാനപ്പെട്ടു. അങ്ങനെ അപ്പോസ്തലന്മാർ പ്രവർത്തിക്കാൻ പോയ എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടുകയാണ് ഉണ്ടായത്. അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, മനുഷ്യപുത്രന്മാരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവിന്റെ മുമ്പാകെ ഞാനും ഏറ്റുപറയും. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിൽ കൃപാവരങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ പൗലോസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സഭയിൽ ആരെങ്കിലും ഒരു അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ വന്നാൽ എല്ലാവരും അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഭ്രാന്തുണ്ടെന്ന് പറയുകയല്ലേ? നിങ്ങൾ പറഞ്ഞ അവന് മനസ്സിലാകത്തില്ല. നേരെ മറിച്ച് എല്ലാവരും പ്രവചിക്കുന്ന പക്ഷം, ദൈവവചനം പറയുന്ന പക്ഷം, അവന് പലരുടെ വാക്കുകളാൽ അവന് പാപബോധമുണ്ടായി ദൈവം നിങ്ങളോട് കൂടി ഉണ്ടെന്ന് അവൻ ഏറ്റുപറയാൻ തയ്യാറാകുമെന്നാണ്. അതാണ് മനുഷ്യപുത്രന്മാരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ പിതാവിന് മുമ്പാകെ ഞാനും ഏറ്റുപറയും എന്ന് യേശു എന്ന് ഇവിടെ യേശു പറഞ്ഞതിൻ്റെ താല്പര്യം. തുടർന്ന് പറയുകയാണ്, എന്നെക്കുറിച്ച് നാണിക്കുന്നവനെ അല്ലെങ്കിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ തള്ളിപ്പറയും. അപ്പോൾ യേശുവിൻ്റെ സുവിശേഷം കേട്ടിട്ടും അത് അംഗീകരിക്കാതെ എബ്രായ ലേഖനത്തിൽ പത്താം അധ്യായത്തിൽ വായിക്കുന്നത് ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തങ്ങളെ ശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവർ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രരാകും. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടും. അപ്പോൾ യേശുവിനെക്കുറിച്ച് യേശുവാണ് രക്ഷിതാവ്, യേശുവാണ് ദൈവം, യേശുവാണ് കുരിശിൽ യാഗമായത്, യേശുവാണ് ഉയർത്തി ജീവിക്കുന്നത്, യേശുവാണ് സർവ്വവ്യാപിയായ ദൈവം എന്ന് അറിയിച്ചിട്ടും അത് ബോധ്യമായിട്ടും ആളുകൾ യേശുവിനെ ഏറ്റുപറഞ്ഞ് സ്വീകരിക്കാതെ മതത്തെ ഭയപ്പെട്ടും സ്നേഹിച്ചും അല്ലെങ്കിൽ കുടുംബക്കാരെ ഭയപ്പെട്ടും സ്നേഹിച്ചുമൊക്കെ യേശുവിനെ തള്ളിപ്പറയുന്ന പക്ഷം പിതാവ് അവരെയും തള്ളിപ്പറയും, ഞാൻ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് പറയും എന്നാണ് നാം വായിക്കേണ്ടത്. കർത്താവിനെ കാലാകാലങ്ങളിൽ ദൈവമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. എന്നാൽ യേശുവിനെ ദൈവമെന്നറിയാത്ത ആളുകൾ ശേഷിക്കുന്നു. അവരെ ഈ സത്യം അറിയിക്കുവാൻ തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. കർത്താവിനെ നമുക്ക് അവരുടെ മുമ്പാകെ ഏറ്റുപറയാം. കർത്താവ് അതറിയുന്നു. അതിനാൽ കർത്താവിനെ അറിയുവാൻ അന്ത്യകാലത്ത് ചിലർക്കൂടെ ഇടയായി തീരട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്ന് വന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.